രാഹുൽജിയുടെ സമയം ശരിയാഞ്ഞിട്ടാണോ അതോ രാഹുൽജി ഇങ്ങനെയൊക്കെ തന്നെ സ്ഥിരം പറയുന്നത് കൊണ്ട് സംഭവിക്കുന്നതാണോ? സമയത്തെ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. സുപ്രീം കോടതി എടുത്തുവാരി അലക്കി എന്ന് പറയുന്നതാണ്. ഏതെങ്കിലും സിംഗിൾ ബെഞ്ചല്ല, ഡിവിഷൻ ബെഞ്ചാണ് അങ്ങനെ ഒരു പരാമർശം നടത്തിയത്. അതായത് ഈ യാത്ര നടന്ന സമയത്തൊക്കെ സോഷ്യൽ മീഡിയ വഴിയൊക്കെ നടത്തിയ ചില പ്രചരണങ്ങൾ, ചില ആരോപണങ്ങൾ, ഇതിനൊക്കെയാണ് ഫലത്തിൽ എന്താ പറയുക സുപ്രീം കോടതി എടുത്തു വാരി അലക്കിയത് എന്ന് തന്നെ പറയാൻ കഴിയും. രാഹുൽ ഗാന്ധി യഥാർത്ഥത്തിൽ ഒരു ഇന്ത്യക്കാരനാണോ എന്ന് തന്നെയാണ് ചോദിച്ചിരിക്കുന്നത്. എനിക്കും പലപ്പോഴും ഈ ഓപ്പറേഷൻ സിന്ദൂർ സമയത്തെ പ്രതികരണമൊക്കെ കണ്ടപ്പോൾ തോന്നിയിരുന്നു കേട്ടോ, ഈ നാട്ടിലുള്ള രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ മനുഷ്യരും അതിനൊപ്പം നിൽക്കുന്നൊരു സമയമായിരുന്നല്ലോ. സത്യത്തിൽ രാഹുൽ ഗാന്ധിയെക്കുറിച്ച് ബി ജെ പി പലപ്പോഴും പല ആരോപണങ്ങളൊക്കെ പറയാറുണ്ടല്ലോ. സോണിയാഗാന്ധിക്കെതിരെ വിദേശിയാണെന്നുള്ള ആരോപണമൊക്കെ പറയുമ്പോഴും നമുക്കങ്ങനെ തോന്നിയിട്ടില്ല. പക്ഷേ ഈ ഒരു വിഷയത്തിൽ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട സമയത്ത് തന്നെ പല സംശയങ്ങളും, ഇങ്ങനെന്താ ഈ സമയത്ത് ഇങ്ങനെ ചോദിക്കുന്നത്? കാരണം രാജ്യം മുഴുവൻ ഒരു ദേശീയ വികാരം നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് അതിനെതിരെ പറയുക എന്ന് പറഞ്ഞാൽ പൊളിറ്റിക്കലി ദോഷമാണ്. രണ്ടാമത്, രാജ്യം ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ നിൽക്കുന്ന സമയത്താണോ ഇന്ത്യയുടെ എത്ര വിമാനം പോയി എന്നൊക്കെ ചോദ്യം ചോദിച്ചുകൊണ്ട് ചെല്ലുന്നത്? അതിനൊക്കെ സമയമുണ്ടായിരുന്നു. ഈ സമയത്തൊക്കെ വേണേൽ ചോദിക്കായിരുന്നു, പാർലമെൻറ്റിലൊക്കെ ചോദിക്കായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാൻ, രാഹുൽ ഗാന്ധിയുടെ ശ്രദ്ധ അതിലൊന്നുമല്ല. ഇന്ത്യയുടെ വിമാനം എത്ര പോയി, പാകിസ്ഥാൻ എത്ര പോയി എന്നൊന്നും രാഹുൽ ഗാന്ധിക്ക് അറിയണ്ടായിരുന്നു. അന്നേ സംശയം തോന്നിയിരുന്നു. അതിനൊടുവിലാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ചൈന ഇന്ത്യയുമായി അറ്റാക്ക് ഉണ്ടായ സമയത്ത് രണ്ടായിര രണ്ടായിരത്തി ഇരുപതിൽ അന്നേരം ഇന്ത്യൻ അതിർത്തി കടന്ന് ഏതാണ്ട് രണ്ടായിരം ഏക്കർ സ്ഥലം, രണ്ടായിരം ഏക്കറാണോ കിലോമീറ്ററാണോ സംശയമുണ്ട്, ഇന്ത്യയുടേതായി കൈവശപ്പെടുത്തി വെച്ചിരിക്കുകയാണ് ചൈന എന്നുള്ളതാണ് രാഹുൽ ഗാന്ധിജിയുടെ ഒരു ആരോപണം വന്നിരിക്കുന്നത്. ഇതിനെതിരെ കോടതിയിൽ പോയപ്പോൾ സുപ്രീം കോടതിയാണ് വലിച്ചു കീറി ഒട്ടിച്ചത്. സുപ്രീം കോടതി ചോദിച്ചു, നിങ്ങൾ ഇന്ത്യക്കാരൻ തന്നെയാണോ? ഒരു ഇന്ത്യക്കാരൻ എന്ന നിലയിൽ ഇങ്ങനെ പറയാമോ? നിങ്ങൾക്കിതിന് എന്ത് തെളിവാണ് ഈ കാര്യങ്ങളിലുള്ളത് എന്നൊക്കെയാണ് കോടതി ചോദിച്ചത്. നിങ്ങൾ ഇങ്ങനെ നിങ്ങളുടെ കയ്യിൽ തെളിവുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലല്ലല്ലോ ഇത് പറയേണ്ടത്, നിങ്ങൾ പാർലമെൻറ്റിൽ ചോദിക്കണ്ടേ? അതെന്താണെന്നറിയോ പാർലമെൻറ്റിൽ ചോദിക്കേണ്ടതെന്ന് കോടതി പറഞ്ഞത്? പാർലമെൻറ്റ് ചോദിച്ചാലേ പണി അങ്ങ് പാളും. കാരണം അവകാശ ലംഘനത്തിന് തെറ്റായ കാര്യങ്ങൾ വ്യാജ പ്രചരണമൊക്കെ പാർലമെൻറ്റിൽ നടത്തിയാൽ അവകാശ ലംഘനത്തിന് നോട്ടീസ് വരും. അത് വലിയ തെളിയിക്കേണ്ട ബാധ്യത കൂടിയുണ്ട്. ചുമ്മാ അംഗങ്ങൾക്ക് വായി തോന്നുന്ന പോലെ എന്തെങ്കിലും പറയാൻ പറ്റില്ല. അങ്ങനെ പല പല പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും ഇങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. യഥാർത്ഥത്തിൽ ഇങ്ങനെ പല സംഭവങ്ങൾ ഇതിനു മുൻപും കഴിഞ്ഞൊരു ദിവസം കണ്ടു, ട്രംപിന് നന്ദി പറഞ്ഞുകൊണ്ട്, അതായത് ഇന്ത്യയിലെ മോശം, അതായത് സാമ്പത്തികമായി തകർന്ന അവസ്ഥയാണ് എന്നുള്ള യാഥാർത്ഥ്യം അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞതിന് നന്ദി എന്ന് പറയുന്നു. ഓ, രാഹുൽ ഗാന്ധിക്ക് ബോധമില്ലാത്തതുകൊണ്ടാണോ പറയുന്നത് എന്ന് മാത്രമേ അറിയാനുള്ളൂ. ശശി തരൂരിൻ്റെ ആ വിഷയത്തിലുള്ള പ്രതികരണം കണ്ടത് ഇന്ത്യയെ ഒരു തരത്തിലും അമേരിക്കയ്ക്ക് അങ്ങനെ തീർക്കാൻ കഴിയില്ല. കാരണം ഇന്ത്യക്ക് പുറത്ത് മാത്രമല്ല, കയറ്റുമതിയിൽ മാത്രമല്ല, ഈ നികുതി വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ പുതിയത്, അമേരിക്കയിൽ മാത്രമല്ല ഇന്ത്യയിൽ ഗംഭീരമായ ആഭ്യന്തര എക്കോണമി നല്ലപോലുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ എന്നുള്ളതാണ്. അതുകൊണ്ട് ഇന്ത്യയെ അമേരിക്ക അങ്ങനെ ഭീഷണിപ്പെടുത്താൻ നോക്കണ്ട, ഒന്നും നടക്കില്ല എന്നുള്ളത്. എന്തൊരു കഷ്ടമാണല്ലേ. ഇന്ത്യയുടെ തിരിച്ചടികൾ എവിടെയുണ്ട് എന്ന് അന്വേഷിച്ച് നടക്കുന്ന രാഹുൽ ഗാന്ധി എന്ന് തോന്നിപ്പോവുകയാണ് ഈ ഓരോ പ്രസ്താവനകളും. യഥാർത്ഥത്തിൽ രാജ്യത്തിന് പുറത്തുള്ള നേതാക്കൾ പറയുമ്പോൾ അതിനോട് എങ്ങനെ പ്രതികരിക്കണം? ഇതൊക്കെ നയതന്ത്ര വിഷയം കൂടിയാണ്, എതിരാളികൾ ആയുധമാക്കുന്നതാണ്. ഈ അടുത്ത് തന്നെ ഈ വിമാനം സിന്ദൂറുമായി ബന്ധപ്പെട്ട ചില പ്രതികരണങ്ങൾ വന്നപ്പോൾ ഫ്രാൻസിസ് ജോർജ് എം പിയുടെ ചില പ്രസ്താവനകൾ പാകിസ്ഥാൻ ആയുധമാക്കിയത് അവരവിടെ സോഷ്യൽ മീഡിയയിൽ ഉപയോഗിച്ചത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ പറഞ്ഞു വന്ന ഇതൊക്കെ ആയുധങ്ങളാണ് വിദേശ രാജ്യങ്ങൾക്ക്. നോക്കൂ, പാകിസ്ഥാൻ അസംബ്ലിയിൽ പ്രസംഗിച്ച എം പിമാരുടെയും മന്ത്രിമാരുടെയൊക്കെ പ്രസംഗം നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്, ഇവിടെയും നമ്മൾ കണ്ടിട്ടില്ലേ പ്രചരണത്തിന്. അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെ ഭാഗമായി നടക്കുന്നതാണ്. എന്തായാലും പ്രിയങ്ക ഗാന്ധി ഒടുവിൽ വന്ന് പറയുന്നുണ്ട്, രാഹുൽ ഗാന്ധിക്ക് ഇന്ത്യക്കാരനാണെന്ന് സർട്ടിഫിക്കറ്റ് ആരും കൊടുക്കണ്ട, സുപ്രീം കോടതി ജഡ്ജിമാരൊന്നും അല്ല കൊടുക്കേണ്ടത് എന്ന് പറഞ്ഞ്. ആ സംഭവം ശരിയാണ്, സർട്ടിഫിക്കറ്റ് അവരല്ല കൊടുക്കേണ്ടത്, പക്ഷെ ജനങ്ങളുടെ ഒരു സർട്ടിഫിക്കറ്റ് ഒരു രാഷ്ട്രീയ നേതാവ് എന്ന നിലയിൽ രാഹുൽ ഗാന്ധിക്ക് വേണ്ടതുണ്ട്. അത് ആളുകൾക്ക് തോന്നണം രാഹുൽ ഗാന്ധി ശരിയാണ് എന്ന്. ഇപ്പോഴത്തെ അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകൾ ഒരിക്കലും കോൺഗ്രസിനെ കൂടി ഇല്ലാതാക്കുന്ന ഒരു കുഴിയിലേക്ക് കൊണ്ടുപോകുന്ന നിലയിലാണ് തോന്നുന്നത്. പഴയ പോലെയുള്ള അദ്ദേഹം ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവാണ്, ആ വലിയ പദവിയിലിരിക്കുന്ന ആളാണ് എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ ഒരു കാര്യമുള്ളത്, സർട്ടിഫിക്കറ്റിൽ മാത്രം ഇന്ത്യക്കാരനായാൽ പോരാ മേഡം, മനസ്സുകൊണ്ട് ഇന്ത്യക്കാരനാവണം. ഒരാൾ സർട്ടിഫിക്കറ്റിൽ ഇന്ത്യൻ എന്നെഴുതി വെച്ചാൽ അയാളെങ്ങനെയാണ് ഇന്ത്യക്കാരനാകുക? അയാൾ ഇന്ത്യ എന്ന് പറയുന്ന ഒരു വികാരമാണ്. ഈ നാട് അങ്ങനെയാണ് എന്താ പറയുക വളർന്നു വന്നിട്ടുള്ളത്, വളർത്തി വന്നിട്ടുള്ളത് നമ്മളെയൊക്കെ. ദേശീയ വികാരം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്ത്യ എന്നുള്ളത് നമ്മുടെ നാടാണെന്ന് നമ്മൾ അഭിമാനിക്കുന്നു എന്നുള്ളതാണ് പ്രതിജ്ഞയിൽ പോലും നമ്മൾ പറയുന്നത്. അപ്പോൾ അവിടെ അഭിമാനിക്കുന്നുണ്ടോ? ഉണ്ടാകാം. പക്ഷെ അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകളൊരു എന്താ പറയുക, ഒരു ഒരു ഒട്ടും പക്വതയില്ല, സമനില തെറ്റിയതാണെന്ന് തോന്നുകയാണ്. അപ്പോൾ ശരി.